സദസ്സിന്റെ പേരിൽ ഒളിച്ചോടി എം എൽ എ വിളിച്ചു എന്നെല്ലാം പറഞ്ഞ് ഇവിടെ വലിയ പ്രചരണം വിട്ടിട്ടുണ്ടായിരുന്നു ഞങ്ങൾ അങ്ങനെ വിളിച്ചാൽ ഞങ്ങൾ അഭിമാനത്തോടു കൂടി വന്ന് ഞങ്ങൾ ഈ സർക്കാരിന്റെ പ്രവർത്തനം വളരെ അന്തസ്സമായി അന്തസ്സായി പറഞ്ഞിരുന്നു എന്നാൽ പൊതുജനത്തിനെ തെറ്റിദ്ധരിപ്പിക്കുന്നു ഞങ്ങൾ എം എൽ എ വിളിച്ചു എം പി എ വിളിച്ചു ഇടതുപക്ഷ ജനാധിപത്യ ജനപ്രതിനിധികളെ വിളിച്ചു എന്നെല്ലാം പറഞ്ഞ് ഇവിടെ തെറ്റായി പ്രചരണം വിട്ട് ഞങ്ങളെ ആരെയും വിളിച്ചില്ലെങ്കിലും ഒരു കുഴപ്പമില്ല മറിച്ച് നിങ്ങൾ ചെയ്ത പ്രവർത്തനം ഈ നാലിന് മുമ്പേ അറിയിക്കിന്റെ ഉത്തരവാദിത്വം നിങ്ങൾക്ക് അതിനർത്ഥം നിങ്ങൾ ചെയ്ത പ്രവർത്തനം ഒന്നും നാലിനു മുമ്പേ ധൈര്യത്തോട് കൂടി പറയാൻ കഴിയില്ല എന്ന് തന്നെയാണ് അതിന്റെ സത്യം കഴിഞ്ഞ അഞ്ചു വർഷക്കാലം സർക്കാർ നൽകിയ ഫണ്ട് ഉപയോഗിച്ച് എന്തെല്ലാം ചെയ്തുവെന്ന് പൊതുജനങ്ങളെ ബോധിപ്പിക്കുവാനുള്ള ധൈര്യം ഭരണസമിതിക്കുണ്ടോ എന്നും എം എൽ എ ചോദിച്ചു പാറമേൽപടിയിൽ നടന്ന വികസന സദസ്സിൽ സി പി ഐ ചേലക്കര മണ്ഡലം കമ്മിറ്റി അംഗം പി ആർ വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു സി പി ഐ എം സൗത്ത് കൊണ്ടാഴി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഗോകുലൻ കെ എസ് ദിനേശ് സുനിൽകുമാർ ഷാജി ആനിത്തോട്ടം രവീന്ദ്രൻ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രശാന്തി എന്നിവർ സംസാരിച്ചു